ക്ഷേമ പെൻഷൻ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വെറൈറ്റി ടൈപ്പ് അഴിമതി നിങ്ങളുമായിട്ട്, അതെന്താണ് അഴിമതി എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് ഒരു വെറൈറ്റി ടൈപ്പ് അഴിമതി, എങ്ങനെയാണ് ഈ വെറൈറ്റി ടൈപ്പ് അഴിമതി ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം എന്താണ് ഈ മസ്റ്ററിങ് എന്ന് പറയുന്നത്. ഏതൊരു സർക്കാർ സംവിധാനത്തിൽ നിന്നും ആനുകൂല്യം വാങ്ങുന്ന ആളുകൾ അവർ ജെനുവിനാണ്, അവർ നിലവിൽ ജീവിച്ചിരിപ്പുണ്ട് എന്നൊക്കെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് മസ്റ്ററിങ് നടത്തുന്നത്. സ്വാഭാവികമായിട്ടും സർക്കാർ നൽകുന്ന ക്ഷേമ പെൻഷനുകളും മറ്റു പെൻഷനുകളിലൊക്കെ വർഷാവർഷം ഇത്തരത്തിൽ മസ്റ്ററിങ് നടത്തിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ ഈ ക്ഷേമ പെൻഷൻ മസ്റ്ററിങ് ഈ മറ്റുള്ള മസ്റ്ററിങ്ങിൽ നിന്നും ഡിഫറെൻ്റ് ആവുന്നത് മറ്റൊന്നും കൊണ്ടല്ല. ഇപ്പൊ തന്നെ നമുക്കറിയാം, ഈ മാസം ജൂൺ 25-ാം തീയതി മുതൽ ഓഗസ്റ്റ് 24-ാം തീയതി വരെ മസ്റ്ററിങ് സമയമാണ്, ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടുള്ള മസ്റ്ററിങ് സമയമാണ്. പക്ഷേ ഈ മസ്റ്ററിങ് അക്ഷയ സെന്ററുകളിൽ പോയിട്ട് മാത്രമേ ചെയ്യാവൂ, അവർക്ക് മാത്രമേ ഇത് ചെയ്യുവാൻ കഴിയുകയുള്ളൂ എന്നുള്ള രീതിയിലാണ് നമ്മൾ വിവരങ്ങൾ നമ്മളിലേക്ക് എത്തിയിരിക്കുന്നത്. ഇവിടെ എങ്ങനെയാണ് ഇതൊരു അഴിമതിയായി മാറുന്നത് എന്നുള്ളതാണ് നമ്മളിവിടെ ഈ വീഡിയോയിൽ നിങ്ങളുമായി ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ഉദാഹരണത്തിന് നമുക്ക് പറയാം, നമ്മൾ നിത്യോപയോഗ സാധനമായ പഞ്ചസാര, സർക്കാർ പറയുകയാണെ ഇനി നിങ്ങൾ പഞ്ചസാര ഏതെങ്കിലും ഒരു സ്പെഷ്യൽ ചെയിൻ ഓഫ് സൂപ്പർ മാർക്കറ്റിൽ മാത്രം പോയി വാങ്ങിക്കണമെന്ന് നിങ്ങളോട് പറയാണ്. വേറെ എവിടെയും ഇനി പഞ്ചസാര ലഭ്യമാവില്ല, അവിടെ തന്നെ പോയിട്ട് നിങ്ങളെ നിത്യോപയോഗ സാധനങ്ങളിൽ ഒന്നായ പഞ്ചസാര വാങ്ങിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ആളുകൾ ചെയ്യേണ്ടി വരിക? ആ സൂപ്പർ മാർക്കറ്റ് എവിടെയാണോ ഉള്ളത് അവിടെ പോയി, അവർക്കിത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത വസ്തുവാണ് പഞ്ചസാര, അതുകൊണ്ട് അവർ വാങ്ങിക്കും, അവർ നിർബന്ധിതരാകും. പക്ഷെ ജനങ്ങൾ പ്രതികരിക്കും ആ സമയത്ത്, കാരണം പഞ്ചസാര മറ്റുള്ള സ്ഥലത്ത് ഇത്രയും കാലം അവൈലബിൾ ആയിരുന്നു, അപ്പോൾ ഇനിയും അതുപോലെ എല്ലായിടത്തും അത് അവൈലബിലിറ്റി വരുത്തണം, അല്ലെങ്കിൽ സർക്കാരിനെതിരെ ജനങ്ങൾ തിരിക്കും. ഇതുപോലെയാണ് ക്ഷേമ പെൻഷന്റെ കാര്യം. ക്ഷേമ പെൻഷന്റെ മസ്റ്ററിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഓൺലൈൻ സർവീസ് സെന്ററുകൾ, CSC സെന്ററുകൾ, ജനസേവന കേന്ദ്രങ്ങൾ, അതൊക്കെ ഇഷ്ടംപോലെ നാട്ടിൽ അവൈലബിൾ ആണ്. പക്ഷെ അവരെ കൊണ്ടൊന്നും മസ്റ്ററിങ് ചെയ്യിക്കാൻ പറ്റില്ല. മസ്റ്ററിങ് അക്ഷയ എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റിന് കുത്തകയായി കൊടുത്തിരിക്കുകയാണ് ക്ഷേമ പെൻഷന്റെ മസ്റ്ററിങ്. പക്ഷെ മറ്റുള്ള മസ്റ്ററിങ് ഒന്നും ഇതുപോലെ കുത്തകയായി കൊടുത്തിട്ടില്ല. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ കേന്ദ്ര സർക്കാരിൽ നിന്ന് വിരമിച്ച ആളുകളുണ്ട്, സൈന്യത്തിൽ നിന്ന് വിരമിച്ച ആൾക്കാരുണ്ട്, കേന്ദ്ര സർവീസിന്റെ സൈന്യത്തിൽ നിന്ന് വിരമിച്ച ആളുകളുണ്ട്, അവരൊക്കെ മസ്റ്ററിങ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവരുടെയൊക്കെ മസ്റ്ററിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പർശ് എന്ന് പറയുന്ന ബാങ്കുകൾക്കും അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസ് സംവിധാനത്തിനും CSC സെന്ററുകൾക്കും എല്ലാവർക്കും അവരുടെയൊക്കെ മസ്റ്ററിങ് ചെയ്തു കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ മറ്റു കേന്ദ്ര സർക്കാരിന്റെ മറ്റു പെൻഷൻസിന്റെ മസ്റ്ററിങ് ഇവിടെ നമ്മുടെ ജീവൻ പ്രമാൺ എന്ന് പറയുന്ന ഒരു ഓപ്പൺ പോർട്ടൽ സംവിധാനത്തിലൂടെ ചെയ്യാൻ പറ്റും. നമ്മുടെ റേഷൻ കാർഡിൽ ആളുകൾ ജീവിച്ചിരിക്കുന്നത് തെളിയിക്കാനുള്ള മസ്റ്ററിങ് വളരെ സിമ്പിളായി നമ്മുടെ ഫോണിൽ നിന്ന് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റും. ആ രീതിയിൽ ഗ്യാസിന്റെ മസ്റ്ററിങ് അങ്ങനെയായിരുന്നു. അതൊക്കെ വളരെ സിമ്പിളായിട്ട് ഓപ്പൺ പോർട്ടൽ സംവിധാനത്തിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ ക്ഷേമ പെൻഷൻ മസ്റ്ററിങ്ങിന്റെ കാര്യം വരുന്ന സമയത്ത് അക്ഷയ സെന്ററുകളിൽ പോകണമെന്ന് മാത്രമല്ല, അവിടെ പോയി നമ്മൾ 30 രൂപ നൽകുകയും വേണം. എന്നിട്ടോ ഒരു പഞ്ചായത്തിൽ ഒന്നോ രണ്ടോ അക്ഷയ സെന്ററുകളാണ് ഉണ്ടാവുക. അവിടെ ഈ 60 വയസ്സൊക്കെ കഴിഞ്ഞ വളരെ വൃദ്ധരായ ആളുകളും അതുപോലെ തന്നെ ഈ വിധവകളായ ആളുകൾ, പെൻഷൻ വാങ്ങുന്ന വിധവകളായ സ്ത്രീകൾ, അവരൊക്കെ ഒന്ന് ബുദ്ധിമുട്ടുകയാണ്. അവിടെ പോയി ഈ അക്ഷയ സെന്ററുകൾ എവിടെയെന്ന് തേടി പിടിച്ച് കണ്ടുപിടിച്ച് അവിടെ തന്നെ പോയി മസ്റ്ററിങ് ചെയ്യണം, അല്ലെങ്കിൽ പെൻഷൻ നിൽക്കും എന്നുള്ളൊരവസ്ഥയാണ്. അപ്പൊ മസ്റ്ററിങ്ങിനൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതെന്തുകൊണ്ട് എല്ലാ സ്ഥലത്തും ഇതിന്റെ മസ്റ്ററിങ് അവൈലബിൾ ആക്കിക്കൂടാ എന്ന് ജനങ്ങളും ചിന്തിക്കുന്നില്ല, ആരും ഇതിനെപ്പറ്റി ചോദ്യം ചെയ്യുന്നുമില്ല. അപ്പൊ ഇതിന്റെ പിന്നിൽ എന്താണ് വസ്തുത എന്നുള്ളതാണ്. കുറെ ആൾക്കാർ വിചാരിക്കുന്നത് സർക്കാരിന്റെ ഈ മസ്റ്ററിങ് അക്ഷയ സെന്ററുകളിൽ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ, അക്ഷയ സെന്ററുകൾ മാത്രമാണ് സർക്കാരിന്റെ ഒരു സ്ഥാപനമായിട്ടുള്ളൂ, ബാക്കിയെല്ലാം വേറെന്തോ സംഭവമാണെന്നുള്ള രീതിയിലേക്ക് ആൾക്കാരിലേക്ക് ഒരു തെറ്റിദ്ധാരണ പരത്താൻ വരെ ഈ മസ്റ്ററിങ് കാരണമായിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ പിന്നിലുള്ള യാഥാർത്ഥ്യം ഇത്രയേ ഉള്ളൂ. അക്ഷയ സെന്ററുകൾ അവരുടെ ഈ ഒരു സംഘടനാ ശക്തിയുണ്ട്, ഓർഗനൈസിങ് പവർ ഉണ്ട്, അവരുടെ ഒരു സംഘടനയുണ്ട്, വലിയ സംഘടനയുള്ള ഒരു സംരംഭമാണ് ഈ അക്ഷയ സംരംഭകരുടെ ഒരു സംഘടന വലുതാണ്. അപ്പൊ അവർ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തിയിട്ട് അവരുടെ ബിസിനസ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ക്ഷേമ പെൻഷൻ മസ്റ്ററിങ് വെറും അക്ഷയ സെന്ററുകളിൽ മാത്രമായിട്ട് അങ്ങോട്ട് ഒതുക്കിയിരിക്കുകയാണ് സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തിയിട്ട്. എന്നിട്ട് അക്ഷയ സെന്ററുകൾക്ക് എന്താണ് ഇതുവഴി ലഭിക്കുന്ന ഗുണം എന്ന് പറഞ്ഞാൽ, അവർക്ക് ഒരാൾ മസ്റ്ററിങ് ചെയ്യുമ്പോൾ 30 രൂപ ലഭിക്കും. അങ്ങനെ ഒരു പഞ്ചായത്തിൽ പിന്നെ ഒന്നോ രണ്ടോ, മിക്കവാറും പഞ്ചായത്തുകൾ ഒരു അക്ഷയ സെന്റർ അല്ലെങ്കിൽ രണ്ട് അക്ഷയ സെന്ററുകളൊക്കെ ഉള്ളൂ. ഈ അക്ഷയ സെന്ററുകളിലേക്ക് അവിടെ ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്ന ആളുകളൊക്കെ പോയി 30 രൂപ നൽകുകയാണ്. അക്ഷയ സെന്ററുകൾ വേറെ കാര്യം കൂടെ ലക്ഷ്യം വെക്കുന്നുണ്ട്. സാധാരണ പിന്നെ അവശ്യ വസ്തു വാങ്ങാൻ വരുന്ന പലചരക്ക് കടക്കാരൻ പലചരക്കേക്ക് ഒരു പഞ്ചസാര വാങ്ങാൻ വേണ്ടി വരുമ്പോൾ ചിലപ്പോൾ മറ്റൊരു സാധനം കൂടെ എടുക്കുന്നു എന്ന് പറഞ്ഞ പോലെ മറ്റുള്ള ഓൺലൈൻ സർവീസും കൂടെ അവർക്ക് ഇതുവഴി ബിസിനസ് അവർക്ക് കൂടുതൽ വ്യാപിപ്പിക്കാൻ കഴിയും എന്നുള്ളൊരു കണ്ണ് വെച്ചിട്ട് അക്ഷയ സെന്ററുകളിൽ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി വേറെ ആർക്കും ഈ ഒരു മസ്റ്ററിങ് നൽകരുത് എന്ന് അക്ഷയ സെന്ററുകൾ എന്ത് ചെയ്യാണ്, സർക്കാരിനെ അങ്ങോട്ട് സമ്മർദ്ദം ചെലുത്തിയിട്ട് ആ രീതിയിൽ ആക്കിയിരിക്കുകയാണ്. പക്ഷെ ഇതിനെതിരെ ഈ അക്ഷയ സെന്ററുകളെക്കാളിലൊക്കെ എത്രയോ വലിയ വോട്ടിംഗ് പവറുള്ള ആളുകളാണ് ഈ ക്ഷേമ പെൻഷൻ മസ്റ്ററിങ് വാങ്ങുന്ന ആളുകളും അവരുടെ കുടുംബങ്ങളും. പക്ഷെ ആരും പ്രതികരിക്കുന്നില്ല. പ്രതികരിച്ചാൽ ഈ മസ്റ്ററിങ് നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു ഇന്റർനെറ്റ് സെന്ററിലോ CSC സെന്ററിലോ ഒക്കെ പോയി ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സർക്കാർ സംവിധാനം ആക്കി തരും. വേറെ കാര്യം, ചില ആളുകളൊക്കെ എന്തെങ്കിലും കാരണവശാൽ കേരളത്തിൽ ഉണ്ടാവില്ല, സ്റ്റേറ്റിന് പുറത്തൊക്കെ ഉള്ള ആളുകളൊക്കെ ഉണ്ടാവും. അവർക്കൊന്നും മസ്റ്ററിങ് ചെയ്യാനായിട്ട് അവിടെ നിന്ന് യാത്ര ചെയ്ത് വരേണ്ട അവസ്ഥയൊക്കെ ഉണ്ടാവും. അപ്പോ വലിയ ബുദ്ധിമുട്ടാണ് അത്തരം ആളുകൾക്കൊക്കെ. അപ്പോൾ അക്ഷയ സെന്ററുകളുടെ ഈ സംഘടനാ ശക്തിക്ക് മുമ്പിൽ സർക്കാർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാർ നടത്തുന്ന ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഒരു അഴിമതി എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാൻ പറ്റും. കാരണം അവർക്ക് മാത്രമായിട്ട് ഒരു കുത്തകയായി കൊടുത്തിട്ട് അതിനൊരു ഫീസ് ഏർപ്പെടുത്തിയിട്ട് അവർക്ക് മാത്രം ആ ഒരു വരുമാനം എത്തിക്കുന്ന രീതിയിൽ അവരുടെ ബിസിനസ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ക്ഷേമ പെൻഷൻ മസ്റ്ററിങ്ങിനെ അവർ ഉപയോഗപ്പെടുത്തുകയാണ്. അപ്പൊ ഇതിനെതിരെ ആളുകൾ പ്രതികരിക്കണം. പ്രതികരിച്ച് ഇനിയെങ്കിലും മറ്റുള്ള പെൻഷൻകാർ, ഇപ്പൊ ഞാൻ പറയാം, കേന്ദ്ര സർക്കാരിൽ നിന്ന് വിരമിച്ച ആളുകൾ പെൻഷൻ വാങ്ങിക്കുന്നില്ലേ? സംസ്ഥാന സർക്കാരിൽ നിന്ന് വിരമിച്ച ആളുകൾ പെൻഷൻ വാങ്ങിക്കുന്നുണ്ട് അല്ലെ? ഇവരൊക്കെ മസ്റ്ററിങ് ചെയ്യുന്നുണ്ട്. അല്ല, ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ഈ 1600 റുപ്യ വളരെ ചെറിയ തുക വാങ്ങുന്ന ആളുകൾ മാത്രമൊന്നുമല്ല മസ്റ്ററിങ് ചെയ്യേണ്ടത്, എല്ലാ പെൻഷൻ വാങ്ങിക്കുന്ന ആളുകളും മസ്റ്ററിങ് ചെയ്യുന്നുണ്ട്. അവരുടെയൊക്കെ മസ്റ്ററിങ് വളരെ സിമ്പിളാ. ജീവൻ പ്രമാണം എന്ന് പറഞ്ഞ ഓപ്പൺ പോർട്ടൽ സൈറ്റാ, സ്വന്തം ഫോണിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അത്ര എളുപ്പമാക്കി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ ഞാൻ നേരത്തെ പറഞ്ഞു, സൈനികരുടെ ഒക്കെ മസ്റ്ററിങ് എന്ന് പറഞ്ഞാൽ CSC സെന്ററുകളാണ്. ഇഷ്ടം പോലെ CSC സെന്ററുകൾ ഓരോ ബിൽഡിങ്ങിലും എന്ന് പറഞ്ഞാൽ CSC സെന്ററുകളുണ്ട്. അപ്പൊ അവരുടെയൊക്കെ മസ്റ്ററിങ് വളരെ എളുപ്പത്തിൽ നടപ്പിലാക്കാൻ പറ്റും. പക്ഷേ ഈ ക്ഷേമ പെൻഷൻ മസ്റ്ററിങ് മാത്രം ഞാൻ പറഞ്ഞല്ലോ, ഈ അക്ഷയ സെന്ററുകളുടെ ഈ സംഘടനാ ശക്തിക്ക് മുന്നിൽ സർക്കാർ അങ്ങോട്ട് എന്താ പറയാ, അവർക്ക് അങ്ങോട്ട് കുത്തകയാക്കി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒന്നോ രണ്ടോ പഞ്ചായത്തുകളിലായാലും മുനിസിപ്പാലിറ്റികളിലാണെങ്കിലും കോർപ്പറേഷനിലാണെങ്കിലും ഒക്കെ വളരെ കുറച്ച് മാത്രമുള്ള അക്ഷയ സെന്ററുകളിൽ പോയിട്ട് ആൾക്കാരിങ്ങനെ വരി നിൽക്കുക, വളരെ വൃദ്ധരായ ആളുകൾ മസ്റ്ററിംഗ് എന്ന് പറഞ്ഞ ആവശ്യത്തിന് വേണ്ടിയിട്ട്. അത് ഈ വരി ഒഴിവാക്കി പഞ്ചസാര എല്ലാ കടകളിലും അവൈലബിൾ ആയതുപോലെ തന്നെ നമുക്ക് എന്ത് വേണം, ഈ മസ്റ്ററിങ്ങും എവിടെ എല്ലാ സ്ഥലത്തും അവൈലബിൾ ആയിരുന്ന രീതിയിൽ വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന രീതിയിൽ, ഇപ്പോൾ സ്റ്റേറ്റ് ഒക്കെ വിട്ട് എന്തെങ്കിലും കാരണവശാൽ മക്കളോടൊപ്പം പുറത്തു പോയി നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും, അവർക്കൊക്കെ എളുപ്പത്തിൽ ചെയ്യാവുന്ന രീതിയിൽ ഒരു ഓപ്പൺ പോർട്ടൽ സംവിധാനം ക്ഷേമ പെൻഷൻ മസ്റ്ററിങ്ങിന് കൂടി ഇനിയെങ്കിലും ഏർപ്പെടുത്താൻ സർക്കാർ തയ്യാറാവണം. അത് ഓരോ പെൻഷൻ ഗുണഭോക്താവും ഇതിന്റെ ആവശ്യകത മനസ്സിലാക്കി ഇതിനെതിരെ പ്രതികരിക്കണം. അപ്പോൾ സ്ഥാന സർക്കാർ വഴിക്ക് വരും. അക്ഷയ സെന്ററുകൾ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, പഞ്ചായത്തിൽ ഒന്നോ രണ്ടോ ഉള്ള ചെറിയൊരു വോട്ട് ബാങ്ക് ആണെങ്കിൽ, ചെറിയൊരു ഓർഗനൈസേഷൻ ആണെങ്കിൽ, ക്ഷേമ പെൻഷൻ മസ്റ്ററിങ് വാങ്ങുന്ന ആളുകൾ ഒരു ഓർഗനൈസേഷൻ ആയാൽ, ഒരു സംഘടന ആയി കഴിഞ്ഞാൽ അതിന്റെ ഏഴയലത്തെത്തുമോ ഇവരുടെ ഈ സംഘടനയൊക്കെ? അപ്പൊ ഇതിന്റെ ഒരു ആവശ്യം മനസ്സിലാക്കി ആളുകൾ പ്രതികരിച്ചു കഴിഞ്ഞാൽ ഇനിയെങ്കിലും ഇതൊരു ഓപ്പൺ പോർട്ടൽ സംവിധാനത്തിലേക്ക് വരും. അതിനുവേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാവരും അതിനുവേണ്ടി പ്രവർത്തിക്കുക, പ്രതികരിക്കുക. ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.